എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന കുമ്പളങ്ങ പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം അര കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പിൽ കുറച്ച് കുറവും കാൽ കപ്പിൽ കുറച്ച് കൂടുതലും തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. പരിപ്പ് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുമ്പളങ്ങ ഇടാം. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് കൂടി ഇടാം. അരക്കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ഇടാം. രണ്ട് വിസിലിന് വേവിക്കാം. ഇതിലേക്കുള്ള അരപ്പ് കൂടി അരച്ചെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ചുവന്നമുളകും ഒരു പച്ചമുളകും നല്ല സ്മൂത്തായി അരയ്ക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടില്ല, ചെറിയ തരികളോട് കൂടിയാണ് അരച്ചെടുത്തത്. ഇങ്ങനെ അരയ്ക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. തിളപ്പിക്കാം. രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളിയിട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.